ഹായ്, പണപ്പെട്ടിയും എടുത്ത് പുറത്തായ നമ്മുടെ സായിയോട് ഓൺലൈൻ മാധ്യമങ്ങൾ ചോദിക്കുന്നു, jinto അല്ലേ കപ്പടിക്കുന്നത് എന്ന്. അതായത് അവിടെയുള്ള ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ആൾ jinto ആണ്. അപ്പോൾ മാധ്യമങ്ങൾ സായിയോട് ചോദിക്കുകയാണ്, jinto അല്ലേ കപ്പടിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അത് അങ്ങനെയല്ല, കപ്പ് ആർക്ക് വേണമെങ്കിലും അടിക്കാം. പുള്ളിക്ക് അറിയാം ആരാണ് കപ്പടിക്കാൻ പോകുന്നത്, ആരെയാണ് bigbossും അതുപോലുള്ള ആൾക്കാരും സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പുള്ളിക്ക് നന്നായിട്ട് അറിയാം. പുള്ളിയും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ഇനിയുള്ള കളികൾ പുള്ളി പുറത്തു നിന്നാണ്, അതും നമ്മൾക്കറിയാം. അപ്പോൾ പുള്ളി പറയുന്ന ആൻസർ ഇതാണ്: ഒരു ദിവസം മതി, അല്ലെങ്കിൽ ഒരു മണിക്കൂർ മതി കളികൾ മാറി മറിയാൻ, ആർക്ക് വേണമെങ്കിലും കപ്പടിക്കാം. അതിനർത്ഥം jinto അടിക്കില്ല എന്ന് തന്നെയാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ പുള്ളിക്ക് പറയാലോ, jinto അടിക്കുമായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരാൾ അടിക്കുമായിരിക്കും, കളികൾ ഇനി മാറിയാലും പലതും സംഭവിക്കാം എന്ന് പുള്ളിക്ക് പറയാമായിരുന്നു. ഇവിടെ പുള്ളി പറയുന്നത് ആർക്ക് വേണമെങ്കിലും അടിക്കാം, ഒരു ദിവസം മതി, ഒരു മണിക്കൂർ മതി, കളികൾ മാറാൻ മാറും. ഈ പറച്ചിലിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു വോയിസ് കേട്ടിരുന്നു. അവസാന ആഴ്ച ജിന്റോയെ തകർക്കാനുള്ള വോയിസുകളും അതുപോലുള്ള വിഷയങ്ങളും ലീക്കാവണം, ആ സമയത്ത് ജിന്റോയ്ക്ക് താനേ പണി കിട്ടിക്കോളും. അതായത് ഈ bigboss സീസൺ സിക്സിന്റെ വിന്നറെ തീരുമാനിക്കുന്നത് അവസാന ആഴ്ചയിലെ വോട്ടിംഗ് ആണ്. ആ സമയത്ത് ജിന്റോയെ നെഗറ്റീവാക്കുന്ന എന്തോ വിഷയങ്ങൾ വരാനിരിക്കുന്നു. പല സാധനങ്ങളും ഇനി പുറത്തു വരും. അത് പല ആൾക്കാർക്കും കൃത്യമായിട്ടറിയാം. പല ആൾക്കാരും വീഡിയോ ആയിട്ടും അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഈ പറയുന്ന സായിക്കും അറിയാമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായി എനിക്കറിയില്ല. അപ്പോൾ sai പറയുന്നത് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മണിക്കൂർ മതി എന്ന്. അതുപോലെ റസ്മിൻ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, jinto പി ആർ വർക്ക് കൊണ്ടാണ് അവിടെ നിൽക്കുന്നത്, ജിന്റോയുടെ പി ആർ ടീംസാണ് ഞങ്ങളെ എല്ലാവരെയും തെറി വിളിക്കുന്നത്, കമന്റുകളിലൂടെ വൃത്തികേടുകൾ പറയുന്നത് എന്നൊക്കെ. ജിന്റോയ്ക്ക് പി ആറുകളുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഞാൻ ഉൾപ്പെടെയുള്ള പല ആൾക്കാരും ജിന്റോയുടെ പി ആർ ആണെന്നാണ് ഈ പറയുന്ന റസ്മിൻ പറയുന്നത്. അല്ലാതെ jinto കളിച്ചിട്ടൊന്നുമല്ല. ഇവരാണ് ശരിക്കും നന്നായി കളിച്ചത്. jinto പൊട്ടത്തരവും മണ്ടത്തരവും മാത്രമാണ് കാണിക്കുന്നത്. ജിന്റോയുടെ പി ആർ ടീംസാണ് ഇതെല്ലാം പ്രശ്നമാക്കി മാറ്റുന്നത്. jinto ചെയ്ത കാര്യങ്ങൾ, തെറ്റായിട്ടുള്ള കാര്യങ്ങൾ അതിനെ ശരിയാക്കി കാണിക്കുകയും ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ജിന്റോയ്ക്കെതിരെ സംസാരിക്കുമ്പോൾ ഞങ്ങളെ തെറ്റാക്കി കാണിക്കുകയും ഒക്കെ ചെയ്യുന്നത് പി ആർ ടീംസ് ആണ് എന്നാണ് പറയുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ള പി ആർ ടീംസ്. അപ്പോൾ നമ്മൾക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം ജാസ്മിനെയാണ് സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ജാസ്മിൻ എനിക്ക് പി ആർ തന്നതാണോ? അല്ല. അങ്ങനെയാണെങ്കിൽ ജാസ്മിൻ എനിക്ക് പി ആർ തന്നിരിക്കുമല്ലോ. ആദ്യം ഞാൻ ജാസ്മിനെയാണ് സപ്പോർട്ട് ചെയ്തത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ പോലും ആദ്യ ആഴ്ചകളിൽ അല്ലെങ്കിൽ ആദ്യ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം ജിന്റോയെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനുശേഷമാണ് ജിന്റോയെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ jinto മികച്ച രീതിയിൽ അവിടെ കളിക്കുന്നത് കൊണ്ടാണ്. ജിന്റോയുടെ ഭാഗത്താണ് ന്യായം, ജിന്റോയുടെ ഭാഗത്താണ് ശരി എന്നുള്ളത് കൊണ്ടാണ്. ഇന്നലെ ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു, എന്നെ എല്ലാവരും കുത്തുന്നു കുത്തുന്നു കുത്തുന്നു. അതായത് ഇന്നലെ ആ നാട്ടുരാജാവ് ടാസ്കിൽ ജാസ്മിൻ കുറേ നിയമങ്ങൾ വെച്ചു. ജിന്റോയും Arjun ഉം ഇവിടെ എല്ലാം വൃത്തിയാക്കണം, അവര് കിച്ചണിൽ പാട്ടുപാടാൻ പാടില്ല, അങ്ങനെ കുറേ നിയമങ്ങൾ. രാജഭരണം പോയി, അപ്പോൾ അവരതെല്ലാം ജാസ്മിനെ കളിയാക്കുന്നത് പോലെ ചെയ്തു. അതിനവർ പറയുന്ന ന്യായവും കറക്റ്റാണ്. ഇത്തരം നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ ചിന്തിക്കണമായിരുന്നു തിരിച്ചും പണി കിട്ടുമെന്ന് ചിന്തിക്കണമായിരുന്നു. അതായത് ജാസ്മിൻ അത് അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ജാസ്മിന് പണി കിട്ടിയത്. jinto എത്ര മനോഹരമായിട്ടാണ് ആ ടാസ്ക് ചെയ്തത്. ഇതെല്ലാം അതിൻ്റെ ഭാഗമാണ്. ജാസ്മിൻ അത് കുളമാക്കി ചെയ്തു, അപ്പോൾ ജാസ്മിൻ നെഗറ്റീവായി. jinto അത് വൃത്തിയായി ചെയ്തു, jinto പോസിറ്റീവായി. ഇതാണ് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. ജാസ്മിനും ഗബ്രിയും ചേർന്ന് നടത്തിയ ഗെയിം എന്താണ് എന്ന് എല്ലാവരും കണ്ടതാണ്. jinto ഒരാളോടൊപ്പവും കൂട്ടുകൂടി അവിടെ ഗെയിം കളിച്ചിട്ടില്ല, ഒറ്റയ്ക്ക് നിന്നാണ് കളിച്ചത്. ഇവിടെ ഈ പറയുന്ന എല്ലാവരും കൂട്ടുകൂടി ജിന്റോയെ ആക്രമിക്കുന്ന ഒരു കാഴ്ചയെല്ലാം നമ്മൾ കണ്ടതാണ്. അങ്ങനെയാണ് ജിന്റോയുടെ കൂടെ നമ്മൾ കൂടുന്നത്. jinto നല്ല ആളാണ് എന്ന് നമ്മൾക്ക് മനസ്സിലായതുകൊണ്ടാണ് ജിന്റോയെ നമ്മൾ സപ്പോർട്ട് ചെയ്തത്, അല്ലാതെ പി ആർ എടുത്തിട്ടോ അങ്ങനെയൊന്നുമല്ല. ഇനി പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയുള്ള അവസാന ആഴ്ച sai പറഞ്ഞതുപോലെ ഒരു ദിവസം മതി, ഒരു മണിക്കൂർ മതി, കളികൾ മാറാം. കപ്പെടുക്കാനുള്ള ആൾക്കാർ വേറെയുണ്ട്. sai ഉദ്ദേശിക്കുന്നത് ജാസ്മിൻ, sijo അങ്ങനെയൊക്കെയാണ്. പക്ഷേ നടക്കത്തില്ലെന്നേ. ഇനിയുള്ള ഒരാഴ്ച ജിന്റോയെ നിങ്ങൾ എത്ര നെഗറ്റീവ് ആക്കിയാലും ജിന്റോയെക്കുറിച്ച് എന്തൊക്കെ വന്നാലും അതൊന്നും വിശ്വസിക്കാൻ പോകുന്ന ആൾക്കാരല്ല ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ. ഇപ്പോൾ jinto എന്താണ് എന്ന് കൃത്യമായി എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി എല്ലാവർക്കും അറിയാം, ജിന്റോയെ ഇനി നെഗറ്റീവ് ആക്കാനുള്ള ശ്രമങ്ങൾ നടക്കും എന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അത് ഒരാളും വിശ്വസിക്കില്ല. ഇപ്പൊ പുറത്തിറങ്ങിയ എല്ലാ മത്സരാർത്ഥികളും മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ജാസ്മിനെയും സിജോയെയും അതുപോലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ജിന്റോയെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുമില്ല. അവരോടും നമ്മൾക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്രയൊക്കെ സപ്പോർട്ട് ചെയ്താലും നിങ്ങളുടെ എല്ലാവരുടെയും ഫാൻ ബേസ് ഒരുമിച്ച് നിന്നാലും ജിന്റോയുടെ ഫാൻ ബേസിൻ്റെ അടുത്തെത്താൻ നിങ്ങൾക്കാവില്ല. അതുകൂടി നിങ്ങൾ ചിന്തിക്കണം. ഇനി ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് നല്ല കാര്യം തന്നെ. പക്ഷേ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നത് കമൻറ്റിലൂടെയും യൂട്യൂബ് പോളുകളിലൂടെയും മാത്രം ആവരുത്. അത് ഹോട്ട്സ്റ്റാറിൽ തന്നെ വോട്ടുകൾ രേഖപ്പെടുത്തി ആവണം. അങ്ങനെ വന്നാൽ മാത്രമേ jinto ജയിക്കുകയുള്ളൂ. അവസാനം jinto പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് ഇത്രയും സപ്പോർട്ടുള്ള jinto എങ്ങനെ പരാജയപ്പെട്ടു എന്ന് ചോദിക്കാൻ ഇടവരുത്തരുത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യാത്തതായിരിക്കും. അതുകൊണ്ട് ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ഹോട്ട്സ്റ്റാറിൽ തന്നെ വോട്ടുകൾ ചെയ്യുക. അങ്ങനെ ചെയ്താൽ മാത്രമേ jinto അവിടെ വിജയിക്കുകയുള്ളൂ. ഇവിടെ പല കളികളും പല ആൾക്കാരും ജിന്റോയെ തോൽപ്പിക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വമായി ഒരുപാട് ആൾക്കാരെ ക്യാൻവാസ് ചെയ്ത് ഹോട്ട്സ്റ്റാറിൽ വോട്ടുകൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവസാന ആഴ്ചകളിൽ ജാസ്മിൻ ആരാന്നറിയാത്ത ആൾക്കാർ പോലും ജാസ്മിൻ വോട്ട് ചെയ്യും. അതുപോലെ sijo ആരാണെന്ന് അറിയാത്ത ആൾക്കാർ പോലും സിജോയ്ക്കും വോട്ട് ചെയ്യും. അപ്പോൾ അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രമല്ല, ഇഷ്ടപ്പെടാത്ത ആൾക്കാരും അവർക്ക് വോട്ട് ചെയ്യും. അപ്പോൾ ജിന്റോയെ സ്നേഹിക്കുന്ന എല്ലാവരോടും പറയാനുള്ളത്, പറ്റാവുന്ന എല്ലാ ഫോണുകളിൽ നിന്നും ജിന്റോയ്ക്ക് വോട്ടുകൾ രേഖപ്പെടുത്തുക. അങ്ങനെ വന്നാൽ മാത്രമേ jinto അവിടെ കപ്പടിക്കുകയുള്ളൂ എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. കാരണം അവസാന ആഴ്ച വലിയ കളികളാണ് പല ആൾക്കാരും പ്ലാൻ ചെയ്യുന്നത്. ജിന്റോയെ നെഗറ്റീവാക്കുന്ന പല വിഷയങ്ങളും ഉണ്ടാവും. അതിലൊന്നും വീഴാതെ ജിന്റോയ്ക്ക് വേണ്ടി മാത്രം ജിന്റോയെ ഹോട്ട്സ്റ്റാറിലൂടെ വോട്ട് ചെയ്ത് ജിന്റോയെ വലിയൊരു ഭൂരിപക്ഷത്തിൽ അവിടെ കപ്പടിക്കാൻ നമ്മൾ സഹായിക്കേണ്ടിയിരിക്കുന്നു. അതാണ് നമ്മൾക്ക് ജിന്റോയോട് ചെയ്യാൻ പറ്റുന്ന, ജിന്റോയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ വലിയ കളികൾ വരുന്നുണ്ട്, അതെല്ലാം മനസ്സിലാക്കുക. അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.